നടത്തിയത് ശുദ്ധ തട്ടിപ്പാണ് എന്ന കാര്യം വീണ്ടും വീണ്ടും ആവർത്തി
മാത്രമല്ല, ഈ അറുപത്തിനാലായിരത്തിലേക്ക് എങ്ങനെ എത്തി എന്നതിന് ഇപ്പോൾ നേരത്തെ തന്നെ നമുക്കറിയാം, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ സാമൂഹ്യ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യം നിലനിൽക്കുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് അതിലൊരു വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വം കൂടി വരുന്നില്ലേ? ഏത് രീതിയിലാണ്, എന്ത് മാനദണ്ഡത്തിലാണ് ഈ കാര്യത്തിലേക്ക് എത്തിയത്, ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കി എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ വിശദീകരണം നൽകേണ്ട സാഹചര്യമുണ്ടോ ഇപ്പോൾ?
ധന്യ, അത് തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്, ദരിദ്ര അതിദരിദ്രരായുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കിയത്, അതിൽ നിന്ന് അവർ എങ്ങനെ മുക്തി നേടി എന്നത് ഏത് മാനദണ്ഡ പ്രകാരമാണ് സർക്കാർ അതിൻ്റെ കണക്കുകൾ ശേഖരിച്ചത്, എന്തൊക്കെ തരത്തിലാണ് ഈ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം പേരെന്നാണ് സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ഉണ്ടായിരുന്ന കണക്ക്, അതിദരിദ്രരായി ഇരുന്നവർ അത്രയുമാണ്. അതിനുശേഷം അതിദരിദ്രർ ഈ കണക്കെടുത്ത് ദാരിദ്ര്യമുക്ത കേരളം നിർമ്മിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രഖ്യാപിച്ചത് ആറായിരം അറുപതിനായിരത്തി നാല് കുടുംബങ്ങൾ എന്നുള്ളതാണ്. ആ കണക്കിലേക്ക് എങ്ങനെ എത്തി എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. എങ്ങനെ ഇത്രയും ആളുകളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി എന്ന മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ മന്ത്രിമാരും മറുപടി പറയണം എന്നുള്ളതാണ്. അതാണ് ഇക്കാര്യത്തിലെ പൊള്ളത്തരം എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി അക്കാര്യത്തിലുള്ള മറുപടി ഇന്ന് നൽകിയത് മന്ത്രിസഭ ചുമതലയേറ്റെടുത്ത് രണ്ട് മാസം കൊണ്ട് തന്നെ അതിദരിദ്രരെ നിർണ്ണയിക്കാനും അവരെ ദാരിദ്ര്യ മുക്തി നേടിക്കാനുമുള്ള എല്ലാ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞതാണ്. അങ്ങനെ കഴിഞ്ഞ നാല് നാലേ മുക്കാൽ വർഷങ്ങളോളം എടുത്തു നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇത്രയും ആളുകളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞത്, അവരെ പുതിയ ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ് എന്ന കണക്കാണ് പറയുന്നത്. അതിന് വിദഗ്ധരുടെ സമിതി ഉണ്ടായിരുന്നു, അതിന്റെ പഠനം നടത്താൻ പല വകുപ്പുകൾ കൂടി ക്രോഡീകരിച്ച് നടത്തിയ ഇടപെടലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ വകുപ്പുകളും ചേർന്ന് ജനകീയ പിന്തുണയോടെ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ദരിദ്രരില്ലാത്ത കേരളം എന്നുള്ള പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ വിശദീകരിക്കുന്നത്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകാൻ, ഭൂമി വിട്ടു നൽകിയവർക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു നിയമസഭയിൽ മുഖ്യമന്ത്രി. എന്തായാലും പ്രതിപക്ഷം ആരോപണം ഒരു ഭാഗത്ത് കടുപ്പിക്കുമ്പോഴും ഇക്കാര്യത്തിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് ആളുകളെ മുക്തരാക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞത് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര പദ്ധതികൾ എടുത്താണ് ഇത്തരത്തിൽ അതിദാരിദ്ര്യ മുക്തി നേടാൻ ഉപയോഗിച്ചത്, എന്നിട്ട് ക്രെഡിറ്റ് അത് സംസ്ഥാനം ഏറ്റെടുക്കുകയാണ്, എൽ ഡി എഫ് ഏറ്റെടുക്കുകയെന്ന ആരോപണം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. അതിന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞത്, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കേരള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അതിദരിദ്രരില്ലാതെ ആയി മാറുന്നില്ല, അതിദാരിദ്ര്യരുടെ എണ്ണത്തിൽ കുറവ് വരുന്നില്ല, കേരളം മാത്രം എങ്ങനെ ഈ നേട്ടം കൈവരിച്ചു എന്നുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്, മന്ത്രിയും മന്ത്രിമാരും ആവർത്തിക്കുന്നത്. എന്തായാലും നിലവിൽ പ്രതിപക്ഷ ആരോപണം കടുപ്പിക്കും. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ള പ്രഖ്യാപനം അത് ഭരണപക്ഷത്തിന് വലിയ നേട്ടമാകും എന്ന് പ്രതിപക്ഷത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ആ പ്രഖ്യാപനം നടത്തിയത് അത് പൊള്ളയാണ്, കണക്കുകളിൽ കൃത്രിമം നടത്തിയാണ് എന്നുള്ള പ്രചാരണമായിരിക്കും അഴിച്ചുവിടുക. അതിന് നിലവിൽ ഈ ദരിദ്രരായി ജീവിക്കുന്ന ആളുകളെ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്ന് കേരള സമൂഹത്തിന്റെ മുന്നിൽ അവരെ അവതരിപ്പിക്കാനൊരു നീക്കവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തിന് എന്തായാലും ഉണ്ടാകും. എന്തായാലും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കുന്നത് അത് ചരിത്രപരമായ കാര്യമാണ്. ഈ കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു യുഗപ്പിറവി തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാനത്തിന് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വലിയ തരത്തിൽ ഇത്തരത്തിൽ മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ള പ്രചാരണം തന്നെയായിരിക്കും ഭരണപക്ഷം സ്വീകരിക്കുകയും ചെയ്യുക. എന്തായാലും പ്രതിഷേധം ഒരു ഭാഗത്ത് കടുക്കുമ്പോഴും അതിദരില്ലാത്ത ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനമായി തന്നെ സംസ്ഥാന സർക്കാർ കാണുകയാണ്. അതാണ് ചരിത്രപരമായ ഒരു യുഗപ്പിറവിയാണ് ഇന്നുണ്ടായത് എന്നുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ധന്യ.